നിങ്ങളെല്ലാവരും കണ്ടൊരു കാര്യമാണ്, വൈഭവ് സൂര്യവംശി 38 പന്തിൽ 101 റൺസാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു IPL ഏറ്റവും കൂടുതൽ ഫാസ്റ്റസ്റ്റ് 50, അതായത് ഏറ്റവും കുറഞ്ഞ പന്തിൽ 50 നേടിയ താരമായിട്ട് മാറി വൈഭവ് സൂര്യവംശി ഈ ഒരു സീസണിൽ. സോ ആ ഒരു ലെവൽ ഓഫ് പെർഫോമൻസാണ് വൈഭവ് സൂര്യവംശി കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ഓപ്പണിംഗ് മാച്ചിലാണെങ്കിലും ഈ ഒരു മാച്ചിലാണെങ്കിലും ഒക്കെ. സോ ഇനി സഞ്ജു സാംസൺ തിരിച്ചു വരുമ്പോൾ അദ്ദേഹം എവിടെ കളിക്കും, അദ്ദേഹത്തിന് ഇനി ഓപ്പൺ ചെയ്യാൻ പറ്റുമോ? അതൊക്കെയാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ സംശയ വിഷയം എന്ന് പറയുന്നത്. കാരണം വൈഭവും ജയ്സ്വാളും നല്ല രീതിയിൽ കളിക്കുന്നു. ഇനി അവരുടെ ആ ഒരു പൊസിഷനിലേക്ക് സഞ്ജു കയറി വരും. മിക്കവാറും എനിക്ക് തോന്നുന്നു വൈഭവ് തന്നെ ഇനി അടുത്ത മാച്ചുകളെല്ലാം തന്നെ കളിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നിതീഷ് റാണയുടെ പൊസിഷനിലേക്കായിരിക്കും സഞ്ജു സാംസൺ വരാനുള്ള എല്ലാ സാധ്യതകളും എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണോ? മിക്കവാറും സഞ്ജു സാംസൺ ഇനി മൂന്നാം പൊസിഷനിലൊക്കെ ആയിരിക്കും കളിക്കാൻ പോകുന്നത്. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം മാക്സിമം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. 200 ഈ ഒരു വീഡിയോയുടെ ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും ഇതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു.